നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കായിട്ടെടുത്ത കാർഡുകളിലെ ഊർജം പറയുന്നതനുസരിച്ച് തന്നെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളെ അമ്പരപ്പിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ ചില നേട്ടങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് ഈ യൂണിവേഴ്സ് നൽകുന്ന സൂചന. അതിന് കാരണം തന്നെ കുറേ നാളുകളായിട്ട് സഹിച്ച വേദനയും ക്ഷമയും ഇപ്പോഴൊരു അനുഗ്രഹമായിട്ട് തിരികെ നിങ്ങളിലേക്ക് എത്തും. നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തി, അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഏതോ ഒരു അവസരം, അതുമല്ലെങ്കിൽ കൈവിട്ടു പോയ നിങ്ങളുടെ ഒരു സ്വപ്നം, അത് വളരെ പ്രിയപ്പെട്ടതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അത് നിറവേറാനുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സന്ദർഭം, ഒരു സന്തോഷ വാർത്ത തന്നെ വരാൻ സാധ്യത വന്നെത്തുന്നു. അതിനായിട്ട് നിങ്ങളിലേക്ക് ഒരു മെസ്സേജോ അതല്ലെങ്കിൽ ഒരു ഫോൺ കോളോ അതല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു കൂടിക്കാഴ്ചയോ ഒക്കെ ആകാം. അതിന് ഫലമായി വരുന്നത് ഒന്നുകിൽ പണമായോ അതല്ലെങ്കിൽ നിങ്ങളുടെ രോഗശമനത്തിനുള്ള എന്തെങ്കിലും ഒരു വഴിയായിട്ടോ ജോലിയായിട്ടോ ഒരു ഭാഗ്യമായിട്ടോ ഒക്കെ ആകാം. എന്തായാലും മനസ്സിനത് വളരെ കുളിർമ നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെ ആയിരിക്കും. ഈ ഒരു അനുഭവം നിങ്ങൾക്കായിട്ട് ദൈവം മാറ്റിവെച്ചിരിക്കുന്ന ഒരു വഴിത്തിരിവ് എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിലെ ഊർജം പറയുന്നത് തന്നെ. പഴയ വേദനകളിലൊന്നും പിടിച്ചു നിൽക്കരുത്. വിശ്വാസത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ശരിയായ നിങ്ങളുടെ സമയം എത്തുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ മനസ്സിൽ തന്നെ ഒന്ന് പറയുക, ഞാൻ തുറന്ന മനസ്സോടെ ഈ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുകയാണെന്ന്. അത് യാഥാർത്ഥ്യമായി മാറും. അതുപോലെ അടുത്തതായിട്ട് ദീർഘകാലമായിട്ട് ഉള്ളിൽ വേദന അനുഭവിക്കുന്നവർ, രോഗമായോ നഷ്ടമായോ അതല്ലെങ്കിൽ നഷ്ടബോധമായോ മനസ്സിനെ അമർത്തുന്ന ദുഃഖമായോ ഒക്കെ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിലെ ഊർജം പറയുന്നത് തന്നെ നിങ്ങൾ അനുഭവിച്ച ഒരു ദുഃഖം ഒട്ടും ചെറുതല്ല, അതിനെ ഒട്ടും തന്നെ അവഗണിച്ചിട്ടില്ല. വേദനയിലൂടെ നിങ്ങൾ വളരെ ശക്തരായവരാണ്. അതാണ് ഒരുപാട് വേദന അനുഭവിക്കുമ്പോൾ സ്വാഭാവികമായി മനസ്സിനുണ്ടായ ഒരു ശക്തിയുണ്ട്. എല്ലാ ഭാരത്തിൻ്റെയും വലിയൊരു ഭാഗം നിങ്ങൾക്ക് ഇറക്കി വെക്കുവാനായിട്ട്, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുന്ന ഒരു സമയം വന്നെത്തുകയാണ്. അതുകൊണ്ട് സമാധാനത്തോടെ നിങ്ങൾ തുടരുക. മനസ്സിന് വളരെയധികം ശാന്തി നൽകുന്ന ഒരു സത്യം, അതല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു നീതി ഉടൻ നിങ്ങൾക്ക് ബോധ്യമാകും, നിങ്ങളിലേക്ക് എത്തിച്ചേരും.
ഞാൻ കുറ്റം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എനിക്ക് കുറ്റമില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതുപോലെ ചുറ്റുമുള്ളവരെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനും സാധിക്കും. അതായത് കൃത്യമായ നീതി നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾക്കുള്ള സന്ദേശം തന്നെ നിങ്ങൾ ഒട്ടും തന്നെ തകർന്നിട്ടില്ല, നിങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. നിങ്ങളുടെ ആത്മാവിനെ ആശ്വസിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. അതുതന്നെയാണ് ഇവിടെ കാണുന്ന ഊർജം. ഇനി അടുത്ത കുറിയിലെ ഊർജത്തെ പറ്റി നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടാണ് ഇതിൽ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലെ വേദന, അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ആ മൂന്നാമതൊരാൾ നെഗറ്റീവായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത് മൂലം വേദന അനുഭവിക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരതയുള്ള ഒരാളല്ല. അവരൊരു മൂന്നാം കക്ഷി തന്നെയാണ്. അവരുടെ അസൂയ, അതല്ലെങ്കിൽ അവരുടെ അതിയായ നിയന്ത്രണം, അവരുടെ തെറ്റായ ചിന്തകൾ, ചിലരുടെ ഉപദേശങ്ങൾ ഒക്കെയാണ് അവരുടെ ഒരു അജണ്ടയായിട്ട് നിലനിൽക്കുന്നത്. പക്ഷെ അവർ സ്ഥിരതയുള്ള ഒരു വ്യക്തിയല്ല. അതിനാൽ തന്നെ ഈ യൂണിവേഴ്സ് ഇതിനകം തന്നെ അവരെ അകറ്റാനുള്ള പ്രക്രിയ ആരംഭിച്ചു എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇനി നടക്കാൻ പോകുന്നത് തന്നെ ഒരു പക്ഷേ ചില വ്യക്തികളുടെ യഥാർത്ഥ മുഖങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകും, സത്യങ്ങൾ ബോധ്യപ്പെടും, വാക്കുകളിലുള്ള വിശ്വാസം എന്താണെന്ന് തിരിച്ചറിയും. ചില കാര്യങ്ങൾ, ചില വ്യക്തികളൊക്കെ അകലം സൃഷ്ടിക്കപ്പെടുന്നു. ഒരു വാഗ്വാദം, ഒരു ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടാകുന്നത് ഇരുപക്ഷത്തും ചില കാര്യങ്ങൾ വെളിപ്പെടുന്നു. നിങ്ങളുടെ ചില ആവശ്യങ്ങൾ നിങ്ങളുടെ വില മനസ്സിലാക്കണമെന്നും നിങ്ങളുടെ ബന്ധത്തിൻ്റെ വ്യക്തത അല്ലെങ്കിൽ സത്യം, അതിനൊരു ട്രസ്റ്റ് ഉണ്ടാകണം എന്നൊക്കെ തന്നെയാണ് ആഗ്രഹം. ആ ഒരു ബന്ധത്തിൽ കൃത്രിമത്വം നിങ്ങൾ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള കൃത്യമായ ചില ആഗ്രഹങ്ങൾ മാത്രമേ ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്ന സന്ദേശം തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ അർഹതയില്ലാത്ത ആരെയും നിലനിൽക്കുവാനായിട്ട് അനുവദിക്കില്ല എന്ന് തന്നെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ അധികം പ്രതികരിക്കുന്നതിലും കാര്യങ്ങൾ കൂടുതൽ നിരീക്ഷിച്ച് നീക്കങ്ങൾ എന്താണെന്ന് ഒബ്സർവ് ചെയ്യുക തന്നെയാണ്. നിങ്ങളുടെ തന്നെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങൾ നിലനിൽക്കുക. നിങ്ങളുടെ എനർജി കളയുന്ന രീതിയിൽ ഒന്നും തന്നെ പ്രവർത്തിക്കരുത്. അതായത് എല്ലാ കാര്യങ്ങളും ഫോഴ്സ് ചെയ്യാതെ ഈ യൂണിവേഴ്സിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക.
മനസ്സിലെ ചില അഫർമേഷൻസ് ദിവസവും നിങ്ങൾക്ക് പറയാം. എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന നെഗറ്റീവായിട്ടുള്ള ആളുകൾ സ്വാഭാവികമായി മാറിപ്പോകും. അത് നിങ്ങൾ പറയുക, അത് സത്യമായി തന്നെ മാറും. ഈ സമയത്ത് യൂണിവേഴ്സിൽ നിന്നുള്ള ഈ ഒരു സന്ദേശം നിങ്ങളോട് റെസൊണേറ്റ് ചെയ്തെങ്കിൽ ഇതൊരു കൺഫർമേഷൻ സൈനായിട്ട് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി നോക്കുന്ന ഈ ഒരു കുറിയിലെ ഊർജം പറയുന്നത് തന്നെ നിങ്ങൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ കുടുംബത്തിലോ നിങ്ങളുടെ മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള ഒരു ചുറ്റുപാടിലോ നിങ്ങളിലേക്ക് അപ്രത്യക്ഷമായിട്ട് എതിർപ്പും അല്ലെങ്കിൽ തടസ്സങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടാകുന്നു എന്നാണ് ഈ ഒരു ഊർജം വ്യക്തമാക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു മുന്നേറ്റം, നിങ്ങളുടെ ഉയർച്ച ചിലർക്ക് വളരെ അസഹ്യമായിട്ട് തോന്നുന്ന ഒരു സാഹചര്യം. മുഖത്ത് അവരൊരു പിന്തുണ നൽകുന്നുണ്ട്, ഉള്ളിൽ അവർക്ക് അസൂയുണ്ട്. ഇതാണ് ചിലരിലെ ഒരു സ്വഭാവം തന്നെ. എല്ലാവരും അങ്ങനെയില്ല, ചില വ്യക്തികൾ അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങളുടെ ശ്രമങ്ങളെയൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരുപാട് പ്രയത്നമുണ്ട്, അതിനെയൊക്കെ തെറ്റായിട്ട് അവതരിപ്പിക്കാനുള്ള ശ്രമം പൊതുമധ്യത്തിൽ അവർ നടത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനുള്ള ക്രെഡിറ്റ് നിങ്ങൾക്ക് കിട്ടാതെ അത് മറ്റാരിലേക്കെങ്കിലും പോകാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ, ഗോസിപ്പുകളൊക്കെ പറയാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ സത്യം പൂർണ്ണമായിട്ട് മറയ്ക്കാനാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ തീരുമാനത്തെ നിയന്ത്രിക്കുവാനായിട്ട് അതല്ലെങ്കിൽ എതിർക്കുവാനായിട്ടുള്ള ശ്രമം മിക്കപ്പോഴും നടക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾ മൂലമുള്ള വൈര്യം തന്നെ ആകാം അത്. പുറത്ത് നന്മ കാണിക്കും, ഉള്ളിൽ എപ്പോഴും ഒരു മത്സര ചിന്ത തന്നെയാണ്. എത്രത്തോളം ഉപകാരങ്ങൾ ചെയ്തോ അവർ പോലും അത് മറന്ന് നിങ്ങളോട് പ്രവർത്തിച്ചു. അതിൻ്റെ ആ ഒരു വിഷമം നിങ്ങൾക്കുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ മെസ്സേജ് തന്നെ ശത്രുക്കളായിട്ട് നിൽക്കുന്നവർ അവരുടെ തെറ്റുകളിലൂടെ തന്നെ പുറത്താകുന്ന സാഹചര്യം, അവരെ എവിടെയാണോ നേട്ടമുണ്ടാക്കുന്നത് അവിടെ നിന്നും പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ട് തുടരുക. നിങ്ങളിലേക്ക് ശക്തമായിട്ടുള്ള പിന്തുണ തരുന്ന വ്യക്തികൾ, അതല്ലെങ്കിൽ ഒരു വ്യക്തി എത്തിച്ചേരും. നിങ്ങൾക്കുള്ള നീതി കുറച്ച് വൈകിയാലും അത് ഉറപ്പാക്കും. അവരിലൂടെ തന്നെ ആയിരിക്കാം ഉറപ്പാകുന്നത്. നിങ്ങൾക്ക് വളരെയധികം അനുകൂലിച്ച് നിൽക്കുന്ന വ്യക്തികൾ വരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് പറയുന്നതും, നിങ്ങൾ മനസ്സിലുള്ള കാര്യം എല്ലാവരോടും പറയേണ്ടെന്നൊരു കാര്യമില്ല. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിവോടെ തന്നെ സൂക്ഷിക്കണം. ശാന്തത നിങ്ങളുടെ ഒരു ആയുധമാക്കി ഇപ്പോൾ നിലനിർത്തുക. ദൈവികമായിട്ടുള്ള ഒരു സന്ദേശം തന്നെ നിങ്ങൾക്കെതിരെ കുഴി കുഴിക്കുന്ന ഒരു ശത്രു ഉണ്ടെങ്കിൽ അവർ തന്നെ അതിൽ വീഴാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സമാധാനം ഒട്ടും തന്നെ കളയേണ്ട കാര്യമില്ല. നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് മടങ്ങുക.
ഈ പറഞ്ഞ പോലെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇനി പറയുന്ന ഈ അഫർമേഷൻ നിങ്ങൾക്ക് ദിവസവും മൂന്ന് പ്രാവശ്യം പറയാം. എൻ്റെ ജോലി സ്ഥലത്തോ ജീവിതത്തിലോ കുടുംബത്തിലോ എൻ്റെ ആരോഗ്യത്തിലോ ഏതെങ്കിലും ഒന്നിൽ എന്നെ ബാധിക്കുവാൻ വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജങ്ങൾ എന്നിൽ നിന്നും അകറ്റപ്പെടുന്നു.